ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ കുട്ടികളെ സ്കൂളൊക്കെ തുറക്കുന്ന ദിവസമാണല്ലോ അല്ലേ? അപ്പോൾ സഫമോൾ ഒന്നാം ക്ലാസ്സിലേക്കാണ് ചേർത്തുന്നത്. L K G U K G കഴിഞ്ഞപ്പോൾ ഒന്നാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് എന്തൊക്കെയോ ഒരുക്കിയിരിക്കണ് കണ്ടില്ലേ? എല്ലാവരുടെ തലയിൽ ഇതുപോലത്തെ ഓരോ കിരീടം ഇതാ അങ്ങനെ വെച്ച് കൊടുത്തേക്കണം. അതുപോലെ തന്നെ അവർക്കുള്ള ബലൂണ്, അതുപോലെ അങ്ങനെ എന്തൊക്കെ ഗിഫ്റ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ആരൊക്കെയൊക്കെ കുട്ടികളിന്ന് സ്കൂളിലേക്ക് പോകുന്നുണ്ട്, എത്രാം ക്ലാസ്സിലേക്കാണ് പോകുന്നത്, അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിലേക്ക് എൽ കെ ജിയിലേക്കൊക്കെ ഉള്ള പുതിയ ചേർത്തുന്ന കുട്ടികളൊക്കെ ഉണ്ടോ, ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ആർക്കൊക്കെ നമുക്ക് ഒപ്പമുള്ള കുട്ടികളുണ്ടെന്നൊക്കെ അറിയാലോ ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും നമ്മളെ കുട്ടികളൊക്കെ പഠിച്ചോന് നല്ല രീതിയിൽ പഠിക്കുവാനും നല്ല രീതിയിൽ ഓർമ്മശക്തിയും ഒക്കെ പഠിച്ചോൻ നൽകട്ടെ എന്ന് നമുക്ക് ആദ്യം തന്നെ പ്രാർത്ഥിക്കാം. അപ്പോൾ എൽ കെ ജിയിലൊക്കെ ചേർത്തുന്ന കുട്ടികളാണെങ്കിലും ഒക്കെ നല്ല സങ്കടമുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും, നല്ല ഉമ്മമാരൊക്കെ വിട്ട് നിൽക്കാനൊക്കെ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് കുട്ടികൾ ശീലമായതുകൊണ്ട് ഇവർക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. എൽ കെ ജിയിലുണ്ട് കേട്ടോ കരയുന്ന കുട്ടികളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു കാണുമ്പോൾ സങ്കടമാണല്ലോ. അപ്പോൾ പോകാൻ മടിയുള്ള കുട്ടികൾക്കും വിഷമമുള്ള കുട്ടികൾക്കൊക്കെ പെട്ടെന്നത് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ കുട്ടികളുടെ ഇവിടെ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട് കേട്ടോ. നാലാം ക്ലാസ്സിലെ കുട്ടികളാണ് പ്രാർത്ഥന ചൊല്ലണത്. ഇതെന്ന് വെച്ചാൽ എൽ പി സ്കൂളാണ് കേട്ടോ.
നന്മയായി പുലരണേ, ഹൃദയദീപം തെളിയണേ, കണ്ണിനീരുളുമായ്ക്കാൻ കഴിയണേ. ഹൃദയദീപം തെളിയണേ, കണ്ണിനീരുളുമായ്ക്കാൻ കഴിയണേ. സത്യമാകും വാക്കു ചൊല്ലാൻ അങ്ങു നാവിൽ നിറയണേ. സത്യമാകും വാക്കു ചൊല്ലാൻ അങ്ങു നാവിൽ നിറയണേ.
ഇന്നിപ്പോൾ ഇവർക്കൊക്കെ ഉച്ച വരെ ക്ലാസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ രക്ഷിതാക്കളെയും പ്രവേശനോത്സവത്തിന് വേണ്ടി വിളിച്ചിരുന്നു. അപ്പോൾ കുറേയൊക്കെ രക്ഷിതാക്കളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒന്നാം ക്ലാസ് ഇതുവരെ L K G U K G ആയതുകൊണ്ട് സഫമോൾ ഒന്നാം ക്ലാസ്സിൽ ചേർത്തായതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ഓൾക്കുള്ളൊരു മീറ്റിങ്ങും കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സ്കൂളത്തെ എച്ച് എമ്മിനെ നമുക്ക് കാണാം കേട്ടോ.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിന്റെ ആരംഭത്തിലാണ് അല്ലേ? ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും അതേപോലെ അധ്യാപകരെയും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും നല്ലൊരു അധ്യയന വർഷം ആദ്യം തന്നെ ആശംസിക്കുകയാണ്. ഈ യോഗത്തിലേക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നമ്മുടെ ഇന്നത്തെ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കൗൺസിലർ മോമിത ശിഹാബാണ്. അവരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കമ്മിറ്റി അംഗം ശ്രീ നഷീദാണ്. അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന് ആശംസകൾ അർപ്പിക്കുന്ന നമ്മളുടെ കമ്മിറ്റി അംഗങ്ങളായ കമറുന്നീസ, നമ്മുടെ അധ്യാപക അധ്യാപികയായ നസ്രാന എന്നിവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ നന്ദി പറയുന്നത് നമ്മുടെ അജിത്ത് മാഷാണ്. മാഷിനെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ എല്ലാവരെയും, നമ്മളുടെ കുഞ്ഞു മക്കളെയും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കളെയും കമ്മിറ്റി അംഗങ്ങളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു ഇന്നത്തെ യോഗത്തിലേക്ക്. സ്കൂള് മാർച്ച് ഇരുപത്തി ഏഴാം തീയതി അടച്ചു. രണ്ട് മാസം കുട്ടികൾക്ക് നല്ല സന്തോഷമായിരുന്നു അല്ലേ? ഏ സ്കൂളിലേക്ക് വരുന്നത് ഇഷ്ടമാണോ? ആ, ഇഷ്ടമില്ലാത്തവരെ ഇഷ്ടാക്കി തരാം. പിന്നെ എല്ലാവർക്കും പുതിയ ബുക്കുകളൊക്കെ കിട്ടിയില്ലേ? ഒന്നാം ക്ലാസ്സിന് ഈ വർഷം പുതിയ ബുക്കാണ്. ബുക്ക് മാറി വന്നതുകൊണ്ട് പ്രിന്റ് ചെയ്യാൻ കുറച്ച് താമസം വന്നുകൊണ്ട് കുറച്ച് ബുക്കുകളും കൂടെ എത്താനുണ്ട്. അതുകൂടെ എത്തിക്കഴിഞ്ഞാല് ബുക്കുകളെല്ലാം കൃത്യമായിട്ട് കിട്ടും. പിന്നെ നമ്മളുടെ യൂണിഫോമിന്റെ കാര്യമാണ് ഒന്ന് പറയാനുള്ളത്. യൂണിഫോം ആൺകുട്ടികൾക്കുള്ള പാൻറ്റിനുള്ള തുണി മാത്രമേ ഇതുവരെ എത്തിയിട്ടുള്ളൂ, ആകെ ഒരു കെട്ടേ എത്തിയിട്ടുള്ളൂ. ബാക്കി ഒരുവിധം എല്ലാ സ്കൂളുകൾക്കും ഇങ്ങനെയാണ് യൂണിഫോമിന്റെ കാര്യത്തിലൊരു താമസം വന്നിട്ടുണ്ട്. അത് നമുക്ക് മാത്രമുള്ളതല്ല, പൊതുവായിട്ട് മൊത്തമുള്ളൊരു പ്രശ്നമാണ്. അപ്പൊ അത് കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും, മുറിച്ച് എല്ലാവർക്കും എത്തിച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ ഈ വർഷം സ്കൂളിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷമൊക്കെ തോന്നുന്നുണ്ടോ മക്കൾക്ക്? എന്നാ കഴിഞ്ഞ വർഷത്തെ അതേപോലെ തന്നെയാണോ? ഏ നിങ്ങളിവിടെ ചിത്രങ്ങളൊക്കെ കണ്ടോ? കണ്ടോ? ആ ചിത്രങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ ഒരു ശ്രമഫലമായിട്ട് നമുക്ക് കിട്ടിയതാണ്. നമ്മുടെ നമുക്ക് കഴിഞ്ഞ വർഷം ഗ്രാന്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ സ്കൂളും മതിലും ഒക്കെ ഇങ്ങനെ മുഷിഞ്ഞ് കിടക്കണ കണ്ടപ്പോ നമ്മൾ എന്താ ചെയ്യാന്നൊക്കെ ആലോചിച്ചപ്പോ നമ്മളെ കമ്മിറ്റിക്കാരുടെ സഹായത്തോടു കൂടി ഷാജഹാൻ, സഫ്വാൻ എന്നീ രണ്ടാൾക്കാരാണ് ഈ ഇതിന് കൂടുതലായിട്ടും ഈ പെയിന്റ് ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിച്ച ഈ ചിത്രം വരച്ചതൊക്കെ അവര്. അതിൻ്റെ കൂടെ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ ഒരു നാല് മക്കളാണ്, ഇവിടെ പഠിച്ചു പോയ നാല് മക്കള്. അവരൊരാഴ്ചയായിട്ട് ഈ ചിത്രം വരയിൽ നിൽക്കുകയാണ്. ആരൊക്കെയാണെന്നറിയോ? മിൻഹാജ്, ഷുഹൈബ്, നിജാസ്, പിന്നെ നമ്മളുടെ കമ്മിറ്റിയിലുള്ള കമർനീസയുടെ മോൻ ഷിഫിൻ. ഈ നാല് കുട്ടികളുമാണ് നമ്മുടെ നേഴ്സറിയിൽ കാര്യമായിട്ട് ചിത്രം വരച്ചത്. ഈ മക്കളെയൊക്കെ നമ്മളുടെ സ്കൂളിലേക്ക് ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടി എത്തിച്ചതിന് ഏറ്റവും പങ്കുവച്ചത് നമ്മുടെ കമ്മിറ്റിയിലുള്ള ആലിക്കുട്ടിയാണ്. ഇവരുടെ കൂടെ നിന്ന് അവർക്ക് വേണ്ട പ്രോത്സാഹനം ചെയ്ത് അവരെ വേണ്ട പോലെ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർക്ക് പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദി പറയുകയും കൂടെ ചെയ്യാണ് ഞാൻ.
പിന്നെ നമുക്ക് ഈ വർഷം എല്ലാ ക്ലാസ്സുകളും ഈ രണ്ട് ഡിവിഷൻ ഉണ്ട്. ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും ഉണ്ട്. മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും മലയാളം മീഡിയം മാത്രമായിട്ടാണുള്ളത്. നമുക്ക് മുകളിലേക്ക് ഒരു ക്ലാസ് റൂമിന്റെ പണി നടന്നു വരുന്നേ ഉള്ളൂ. അതിന് കുറച്ചും കൂടി ഒരു താമസമുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളുടെ റെഡി ആയിട്ടുണ്ട്. ഈ അവസരത്തിൽ നമ്മളുടെ ഈ യോഗത്തിലെ അധ്യക്ഷത വഹിക്കുന്നതിന് നമ്മുടെ നഷീദിനെ ക്ഷണിക്കുന്നു.
ഈ മഹത്തായ ഈ സുദിനത്തിൽ നമ്മളൊക്കെ ഒത്തുകൂടിയപ്പോൾ നമുക്കും ഇതുപോലൊരു കാലമുണ്ടായിരുന്നു. അന്ന് ഇങ്ങനൊരു പ്രവേശനോത്സവമോ മറ്റു സ്വീകരണങ്ങളൊന്നും ഇല്ലാത്തൊരു കാലത്താണ് നമ്മളൊക്കെ ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്.
അപ്പോൾ സ്കൂളിൻ്റെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് മുഹ്മിദ ഷിഹാബ് എന്നുള്ള ഒരു വാർഡ് കൗൺസിലറാണ്. ഇവരാണ്. അവർ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടിക്ക് ഇതാ ഒരു കിരീടവും ബലൂണും പിന്നെ ഇതാ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിച്ചു കേട്ടോ. അതുപോലെ തന്നെ എല്ലാ കുട്ടികൾക്കും ഇതുപോലെ തന്നെ അവർ ഗിഫ്റ്റും ഇങ്ങനെ രണ്ട് മൂന്ന് സമ്മാനങ്ങൾ നൽകുന്നുണ്ട് ഒന്നാം ക്ലാസ്സിലേക്ക് ജോയിനായ. അതുപോലെ തന്നെ യു സോറി എൽ കെ ജിത്തെ എല്ലാ കുട്ടികൾക്കും അതും അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതാ ഓരോ കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇവരെന്നെ കൈകൊണ്ട് കൊടുക്കുകയാണ്. എന്തായാലും കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ ഇങ്ങനെ സ്കൂൾ തുറക്കുന്ന ദിവസം തന്നെ ഇങ്ങനെയൊക്കെ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടണത്. എല്ലാവർക്കും ഇഷ്ടമാണ് ഗിഫ്റ്റ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ആകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ നിങ്ങളെ സ്കൂളിൽ നിങ്ങളെ കുട്ടികൾ പഠിക്കണ സ്കൂളിന് ഒന്നാം ക്ലാസ്സിൽ ചേർത്തിയ കുട്ടികൾക്കോ അല്ലെങ്കിൽ എൽ കെ ജിത്തെ കുട്ടികൾക്കോ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഏതൊക്കെ സ്കൂളിൽ ഒരുപോലെ കൊടുത്തേക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കും കൂടി ഒരു ഹാപ്പിയാണ്. എല്ലാവർക്കും സ്കൂളിൽ പോകുന്നുള്ള കാര്യം അധികം കുട്ടികൾക്കും മടിയുള്ള വിഷയമായിരിക്കും, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക്. പിന്നെ ശീലമായ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സന്തോഷങ്ങൾ നൽകി കഴിഞ്ഞാൽ ഓൽക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ട് ഗിഫ്റ്റ് മാത്രമല്ല, ഗിഫ്റ്റിൻ്റെ കൂടെ നല്ല പായസം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, കുട്ടികൾക്കുള്ള ഫുഡ്, ഉച്ചഭക്ഷണമൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രക്ഷിതാക്കളൊക്കെ ക്ഷണിച്ചത് കൊണ്ട് തന്നെ രക്ഷിതാക്കൾക്കുള്ള ചോറൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരുപാട് രക്ഷിതാക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ രക്ഷിതാക്കൾക്കൊക്കെ എന്തൊരു മോട്ടിവേഷൻ ക്ലാസ്, അങ്ങനെ ഒരു മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ ഗഫൂർ മാഷ്, അതായത് അറബി മാഷ് പ്രത്യേകമായിട്ട് ഒരു ക്ലാസ് ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ സഫമോൾക്ക് കിട്ടിയ ഗിഫ്റ്റ് ഉണ്ടല്ലേ, ഇതാ ഓളെ തലയിലൊരു കിരീടമുണ്ട്, ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു ബലൂണ് കൊടുത്തിട്ടുണ്ട്, പിന്നെ മിഠായി കൊടുത്തു, പായസം കൊടുത്തു. ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടെ ചുമരിലൊക്കെ ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളും ഇവിടെ നല്ല കേട്ടോ, അവിടെ താഴെയൊക്കെ വരച്ചിട്ടുണ്ട്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ചെയ്തതാണെന്ന് പറഞ്ഞു.
ഇന്നെന്തായാലും എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ബലൂണൊക്കെ പിടിച്ചിങ്ങനെ മധുരമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളെ കുട്ടികളെ പഠിക്കണ സ്കൂള് എവിടെയാണ്, എവിടെയാണ് സ്ഥലം എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പായസം ഇതാ ഇവിടെ കുട്ടികൾക്ക് ഓരോ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഫസ്റ്റ് ഇങ്ങനെ മിഠായി കൊടുക്കുകയാണ്. പിന്നെ അതിന് ശേഷമാണ് പായസം കൊടുക്കുന്നത്. ഇവിടെ ആകെ രണ്ട് ഡിവിഷനേ ഉള്ളൂ കേട്ടോ. അതായത് ഒന്നാം ക്ലാസ്സിൽ രണ്ട് ഡിവിഷന്, രണ്ടാം ക്ലാസ്സും, ബാക്കിയൊക്കെ ഓരോ ഡിവിഷൻ. ചെറിയൊരു ഗ്രാമത്തിലാണ്, ചെറിയൊരു സ്കൂളാണ്. അപ്പോൾ എന്തായാലും കുറച്ച് കുട്ടികളെ ഉണ്ടാവുള്ളൂ. മൊത്തത്തിൽ ഒന്നാം ക്ലാസ്സിൽ തന്നെ മുപ്പത്തേഴ് കുട്ടികൾ, അതായത് രണ്ട് ക്ലാസ്സൊക്കെ മുപ്പത്തേഴ് കുട്ടികളാണ് ഉള്ളത്. അതും ഇനി രണ്ട് ക്ലാസ്സാക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ മിഠായി കിട്ടണേ കാത്തിരിക്കണം. ഓലെ ക്ലാസ് റൂം തന്നെയാണ്, ഒന്നാം ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവരും ചുറ്റുഭാഗത്ത് ഇങ്ങനെ ടീച്ചറിനെ ഇരുത്തി ടീച്ചർ തന്നെയാണ് കൊടുക്കണേ കേട്ടോ. കുട്ടികളെ കരച്ചിലൊക്കെ ഇങ്ങനെ കേൾക്കണില്ലേ? അപ്പോൾ എൽ കെ ജിയിലായിരിക്കും നല്ല കരച്ചിലൊക്കെ ഉണ്ടാകുക. അപ്പോൾ പായസം ഒക്കെ ഇതാ വിളമ്പി കൊടുക്കൽ തുടങ്ങുക കേട്ടോ. അത്യാവശ്യം ഒരു പാകത്ത് ചൂടാണ്, കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ പല കുട്ടികളും ഈ ഗ്ലാസ്സിലൊക്കെ നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓലത് ബാക്കിയാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ലെവൽക്ക് കൊടുത്തിട്ട് പിന്നെ ആവശ്യമുള്ളവരോട് ചോദിക്കാൻ പറഞ്ഞേക്കാണ്. ഇന്നിപ്പോൾ പല സ്കൂളിലും എന്തായാലും പായസം ഉണ്ടാകും, അതുപോലെ ലഡു ഉണ്ടാകും, അതുപോലെ മിഠായി ഉണ്ടാകും, എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാകുമല്ലോ. അപ്പോൾ നിങ്ങളെ കുട്ടികൾക്കൊക്കെ എന്താണ് സ്കൂളിൽ നിന്ന് കിട്ടിയത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഏതായാലും രാവിലെ മദ്രസ്, മദ്രസ് വിട്ട് കഴിഞ്ഞാൽ സ്കൂള്, ആ ഒരു ലെവൽക്കാണ് വരിക. നമ്മൾ ഗഫൂർ മാഷിൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കാം.
നമ്മൾ ചെയ്യുന്ന റോൾ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന റോളാണ് നമ്മുടെ രക്ഷിതാവ് എന്ന റോള്. ഇത് എവിടെ നിന്നെങ്കിലും നമ്മൾ പഠിച്ചിട്ടുണ്ടോ? അല്ലേ? സമൂഹത്തിൽ ഏറ്റവും പ്രധാനമായ ഒരു പ്രവർത്തനമാണ്, ഡ്യൂട്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. എങ്കിൽ പോലും അതൊരിക്കലും നമ്മൾ പഠിച്ചിട്ടല്ല ചെയ്യുന്നത്. അതായത് സാധാരണ ഒരു എസ്റ്റാബ്ലിഷ്ഡ് രീതിയിൽ നമ്മൾ പഠിക്കുന്നില്ല. പക്ഷെ നമ്മളെന്താണ്, നമ്മുടെ മുൻ തലമുറ ചെയ്തത് കണ്ട് പഠിച്ചു വരികയാണ് അല്ലേ? നമ്മൾ രക്ഷിതാവായിരിക്കുമ്പോൾ നമ്മുടെ ധർമ്മം എന്താണോ നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ രക്ഷിതാക്കൾ എന്താണോ ചെയ്തത് അത് കണ്ടാണ് അല്ലേ? അവരതിന് മുമ്പുള്ളവർ എന്താണോ ചെയ്തത്. പക്ഷേ കാലം മാറുന്നില്ലേ? നമ്മുടെ രക്ഷിതാക്കള് നമ്മോട് ചെയ്ത ചുമതലകളാണോ ഇനി വരുന്ന കുട്ടികളോട് നമുക്ക് ചെയ്യാനുണ്ടാവുക? അല്ലല്ലേ? കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലം മാറുന്നതിനനുസരിച്ച് മാറി വരുന്ന രക്ഷാകർതൃത്വത്തിന്റെ ചുമതലകളും മാറി വരും. കാലം മാറുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവും അല്ലേ? മാറ്റം എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്?
അപ്പോൾ മാഷ് പറയണത് നമ്മളെ കുട്ടികളെ വളർത്തുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മളത് കണ്ടിട്ടാണ് നമ്മളെ മക്കൾ പഠിക്കുക. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിക്കണം. അതിനെക്കുറിച്ചും അതുപോലെ പഴയ തലമുറ തലമുറകളെക്കുറിച്ചും ഇനിയുള്ള തലമുറകളെക്കുറിച്ചൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ, മോട്ടിവേഷൻ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞു തരാം കേട്ടോ. രക്ഷിതാക്കൾക്കുള്ള ക്ലാസ്സാണിത്. അപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ ഇങ്ങനെ അതിലും ഇതിലൊക്കെ നടക്കുന്നതുകൊണ്ട് നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ കുറേ രക്ഷിതാക്കളൊക്കെ ഇത് കേൾക്കാനുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പ്രവേശനോത്സവത്തിന് രക്ഷിതാക്കളെ വിളിക്കാൻ കാരണം തന്നെ ഈ ഒരു സ്പീച്ച് ഉണ്ടായതുകൊണ്ടാണ്. ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് വരണമെന്ന് നോട്ടീസിലുണ്ടായിരുന്നു. ഒരുവിധം രക്ഷിതാക്കളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അധികം ആൾക്കാരും വന്നിട്ടൊന്നുമില്ല. കാരണം പുതിയതായിട്ട് ചേർക്കണ എൽ കെ ജി അതുപോലെ ഒന്നാം ക്ലാസ്. ഇനി രക്ഷിതാക്കൾ കുറച്ച് ഓരോ അഭിപ്രായങ്ങൾ പറയണ്ട കേട്ടോ. കാരണം ഈ കുട്ടികളെ ഇങ്ങനെ എൽ കെ ജിയിൽ ജോയിനായ കുട്ടീൻ്റെ ഉമ്മയാണിത്. അപ്പോൾ ആ ഉമ്മ സംസാരിക്കുന്നത് എങ്ങനെയാണ്, കുട്ടി ഭയങ്കര കരയാണ്, അതിനനുസരിച്ചൊക്കെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ്. കാരണം പല രക്ഷിതാക്കൾക്കും ഇന്ന് സങ്കടമുള്ള ദിവസമായിരിക്കും. കാരണം ഈ ക്ലാസ്സിൽ ഇരുത്താത്ത അല്ലെങ്കിൽ മടിയുള്ള കുട്ടികളൊക്കെ ഒരുപാട് കരയുന്ന കുട്ടികളെ കാണുമ്പോൾ നമ്മളെത്രയായാലും പെറ്റമ്മമാരല്ലേ, നമുക്കത് സഹിക്കാൻ കഴിയൂലല്ലോ ആ ഒരവസ്ഥ. ഒന്ന് റെഡിയായി കിട്ടിയാൽ കുഴപ്പമില്ല. അപ്പോൾ ഇവരുടെ കുട്ടിയൊക്കെ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാണ്.
വേറെ കുട്ടികളുടെ കൂടെ മിങ്കിൾ ചെയ്ത് കളി കളിക്കുന്നില്ല, ടീച്ചറെ കൂടെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ തന്നെ ആയിരുന്നു ഒന്ന് രണ്ട് മാസങ്ങൾ അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ അവനെ കൊണ്ടുവിടാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ പുറകോട്ടായി. പഠിച്ച് ശീലിച്ച് വന്നത്, പോകാൻ ശീലിച്ച് വന്നത് അതോടുകൂടെ മാറി. പിന്നെ എങ്ങനെ കൊണ്ടുവിട്ടാലും കുട്ടി അവിടെ നിൽക്കൂല, തിരിച്ചു പോരും, കരയും, തിരിച്ചു പോരും. അപ്പൊ തിരിച്ചു കൊണ്ടുപോരും. അങ്ങനെ ഇപ്പോഴും അതേ അവസ്ഥ തന്നെയാണ്. ക്ലാ ഇവിടെ നിന്ന് കൊണ്ടുവന്നപ്പോ രാവിലെ പോരുമ്പോഴേ പോരൂല എന്നാ പറഞ്ഞുകൊണ്ടാണ് ഇതാവണത്. ആദ്യം ഇന്നലെ പറഞ്ഞു ഞാൻ നാളെ പോകൂല, മറ്റന്നാളെ പോകാം, ഞാൻ ഞാൻ നാളെ പോകൂല, മറ്റന്നാളെ പോകാന്ന്. പിന്നെ ഇന്ന് രാവിലെ പറഞ്ഞു, ഓരോ സോപ്പിട്ടപ്പോ ഇങ്ങനെ പറഞ്ഞു പായസം കിട്ടും, മിഠായി കിട്ടും, ബലൂണ് കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോ എന്നാ ഇന്ന് പോകാം, നാളെ ഞാൻ പോകൂല, പിന്നെ ഞാൻ പോകൂല, ഞാൻ രണ്ട് ദിവസമേ പോവുള്ളൂ, അതിനുശേഷം ഞാൻ പോകൂല. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് അംഗനവാടി അല്ല പോകാതെ നിൽക്കാൻ, സ്കൂളാണ്, അപ്പൊ അവിടെ നമ്മൾ എന്നും പോണം, പറ്റൂല, ഞാൻ പോകൂല, ഇതേ കുട്ടി പറയുള്ളൂ. അപ്പൊ അതെങ്ങനെ മാറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു ആശങ്ക. പക്ഷെ എനിക്ക് തോന്നുന്നത് സ്ഥിരമായിട്ട് അവരെ കരച്ചിൽ നമ്മൾ കാര്യമാക്കാതെ അവർ സ്ഥിരമായിട്ട് പറഞ്ഞു വിട്ടാല് കുറച്ച് കഴിയുമ്പോൾ അത് ശീലാവും എന്നുള്ളതാണ് എൻ്റെത്. പക്ഷെ പഠിക്കുമ്പോ എങ്ങനെയാണെന്നോ ഒരു ഇതാ ഇപ്പൊ എൻ്റെ ആശങ്ക അതാണ്, എങ്ങനെ.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കൾക്കും. ഇപ്പൊ ഇപ്പൊ ഇവര് പറഞ്ഞ് വേറെ കുട്ടീനെ പറ്റി പറഞ്ഞു, ആശങ്ക എന്താന്ന്. ഇപ്പൊ ഇതിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് അംഗനവാടി പോയി കഴിഞ്ഞാൽ ഒരു കുട്ടിക്കും ഇതിനൊരു ആശങ്ക ഉണ്ടാവില്ല, ആ രക്ഷിതാവിനും ഉണ്ടാവില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മൂന്നര വയസ്സ് അല്ലെങ്കിൽ മൂന്ന് വയസ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ അംഗനവാടിയിൽ പറഞ്ഞേക്കണം. അംഗനവാടിയിൽ പോകുമ്പോ ഈ കുട്ടി എന്തായാലും വാശിയും കരച്ചിലും എല്ലാം ഉണ്ടാവും. പിന്നെ ആ കുട്ടി അവിടെ ടീച്ചേഴ്സും കുട്ടികളുമായിട്ട് ഇടപഴകി ആ കുട്ടിക്ക് അതൊരു പ്രശ്നമില്ലാതായി തീരും. അതുപോലെ തന്നെയാണ് എൽ കെ ജിയിൽ ഫസ്റ്റ് ആയിട്ട് ചേർത്തുന്ന കുട്ടികളും. ആ ഒരു ഒരിക്കലും നിങ്ങൾക്ക് ആശങ്ക വേണ്ടാന്ന് തന്നെ പറയാം. കാരണം എന്തുകൊണ്ട് ആശങ്ക എന്ന് പറഞ്ഞാൽ നമ്മള് എന്താവും ഈ കുട്ടീന്റെ, അതൊക്കെ വെറുതെ ഒരു തോന്നലാണ്. ഇവിടെ നമ്മൾ സ്കൂളിൽ നമ്മൾ കുട്ടീനെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ ഒരു ദിവസമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ ഇപ്പൊ ഇന്ന് നമ്മൾ പണ്ട് ആദ്യം പഠിച്ച പോലെയാണോ ഇന്നത്തെ പ്രവേശനോത്സവം തന്നെ വരുന്നത്? ഇന്നിപ്പോ ഒരു കുട്ടിക്ക് ആദ്യമായിട്ട് ഇവിടെ കയറി വരുമ്പോ കണ്ടില്ലേ, ഇവിടെ പറയാനുള്ള ആശങ്കനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അത് പറയാനുള്ളത്. ഇനിയിപ്പോ ആർക്കും ആശങ്ക ഒന്നും വേണ്ട. എന്താ പറയാ, നല്ല ടീച്ചേഴ്സ് നമ്മളെ കുട്ടികളെ കൈപ്പിടിച്ച് ഉയർത്താൻ പറ്റുന്ന നല്ല ടീച്ചേഴ്സിന്റെ ഒരു സാമീപ്യം ഇവിടെ ഉണ്ട്. അതിന് നമുക്ക് പ്രത്യേകിച്ച് അവരോട് എന്താ പറയാ, നമ്മളെ കിട്ടിയ ടീച്ചേഴ്സ് ഏറ്റവും നല്ല ഉഷാറാന്ന് തന്നെ പറയാം. ഇപ്പൊ എന്റെ കുട്ടി മൂന്നാം ക്ലാസ്സിലെത്തി. പക്ഷെ ആ ടീച്ചേഴ്സിനെ നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ. ഓരോ കുട്ടിനെയും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ അവരെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഒരിക്കലും ആരും ഒരു ആശങ്കയും വേണ്ട തന്നെയാണ് പറയാനുള്ളത്.
അപ്പോൾ ഇവിടെ സ്കൂളിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ആദ്യമേ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സീസോ ഉണ്ട്, അതുപോലെ ഊഞ്ഞാലുണ്ട്, അത് അപ്പുറത്ത് അങ്ങനെ ഒരു രണ്ട് മൂന്ന് റൈഡുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം പി ടി ടൈം ആയാലും ഒക്കെ ഫ്രീ ടൈമൊക്കെ ആയാലൊക്കെ ഇവിടെ ഇങ്ങനെ കളിക്കുക, കളിക്കാം പഠിക്കാം എന്നൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ഒരു ഇത്. അപ്പോൾ പഴയ കാലത്തൊന്നും ഈ ഒരു സൗകര്യവും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടംപോലെ കളിക്കാനും പഠിക്കാനും ഒക്കെ നല്ല സൗകര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇതാ ചോറ് കൊടുക്കൽ തുടങ്ങിട്ടോ. ചോറുണ്ട്, അതുപോലെ തന്നെ സാമ്പാറുണ്ട്, അതുപോലെ എന്താ കടല കൊണ്ട് എന്തോ ഒരു ഒരു ഉപ്പേരി പോലെ അതും ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ എല്ലാവരും ഇവിടെ ഒരു മാവൊക്കെ ഉണ്ട്. മാവിൻ്റെ ചോട്ടിലിരുന്ന് തന്നെ നല്ല രസകരമായ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കണം. നമ്മളെ പഴയകാല ഓർമ്മകൾ. അങ്ങനെ സ്കൂളിൽ നിന്നിങ്ങനെ ഭക്ഷണം കഴിച്ച ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ ചില പ്രൈവറ്റ് സ്കൂളിലൊക്കെ ആകുമ്പോൾ നമ്മൾ ചോറ് കൊണ്ടുപോകണത്, പിന്നെ ഗവൺമെൻറ് ആയതുകൊണ്ട് ഇവിടെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പ്രവേശനോത്സവത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ നുസൈബയെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുടെ മക്കളൊക്കെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, എത്രയിലേക്കാണ് ഇപ്പോൾ ജയിച്ചത്, എവിടെ സ്കൂളിലാണ് എന്നൊക്കെ ഒന്ന് പറ്റുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ സഫമോളെ പ്രായമുള്ള കുട്ടികൾ നിങ്ങൾക്കുണ്ടോ, പേരക്കുട്ടികളുണ്ടോ? അപ്പോൾ സഫമോൾ ഒന്നാം ക്ലാസ്സിലേക്കാണ് കേട്ടോ, ആറ് വയസ്സാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ നുസൈബയുടെ വീഡിയോയിൽ നമുക്ക് തിരിച്ച് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.